Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Kalikavu വെന്തോടൻപടി മുത്തന്തണ്ട് പാലം ഗതാഗതയോഗ്യമാക്കുമെന്ന് ഹൈക്കോടതിയിൽ ജില്ലാ പഞ്ചായത്ത് സത്യവാങ്മൂലം നൽകിയ കാലാവധി കഴിഞ്ഞിട്ടും പണി പൂർത്തിയായില്ല. കോടതി അലക്ഷ്യ നടപടികളുടെ ഭാഗമായി ജില്ലാ കോടതിയിലെ മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ ഷാബിർ ഇബ്രാഹിം മുത്തൻതണ്ട് പാലം സന്ദർശിച്ചു.
ഹൈക്കോടതിയിലെ കേരള State Legal Services Authority member സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് പാലം പുനർനിർമ്മാണം തുടർ നടപടികൾ സംബന്ധിച്ച അന്വേഷണം നടത്താൻ സീനിയർ സിവിൽ ജഡ്ജ് ഷാബിർ ഇബ്രാഹിം വെന്തോടൻപടിയിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ അജ്മൽ പാലേങ്ങര പാലം നിർമ്മാണം വൈകുന്നത് സംബന്ധിച്ച പരാതിയുമായി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പാലം പണി പൂർണ്ണമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തിനുള്ളിൽ ഗതാഗത യോഗ്യമാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. മാത്രവുമല്ല, ഓരോ ആറുമാസം കൂടുമ്പോഴും പ്രവൃത്തി സംബന്ധിച്ച് ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് നൽകാനും കോടതി വിധിയുണ്ടായിരുന്നു. നിലവിലെ സ്തംഭനാവസ്ഥയെക്കുറിച്ച് കേരള ലീഗൽ സർവീസ് അതോറിറ്റി മുഖേന കേരള ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി ലീഗൽ സർവീസസ് അതോറിറ്റി മെമ്പർ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഫീൽഡ് തല പരിശോധന നടത്തിയത്. പാലത്തിന്റെ ഇരുഭാഗത്തെയും നാട്ടുകാരും നിലവിലെ പാലം പണി വൈകുന്നതിനെ പറ്റിയുള്ള ആശങ്ക ജഡ്ജിയുമായി പങ്കുവച്ചു. മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയിലെ സെക്ഷൻ ഓഫീസർ വി ജി അനിത സംഘത്തിലുണ്ടായിരുന്നു. നാട്ടുകാരും സ്ഥലത്തെത്തി. നിലവിലെ പാലം പണി പൂർത്തിയാക്കാൻ അപ്രോച്ച് റോഡ് പണി തുടങ്ങിയവയുടെ അവസ്ഥകൾ ബന്ധപ്പെട്ട് പൂർണ്ണ റിപ്പോർട്ട് നൽകാനും നേരിട്ട് ഹാജരാവാനും ജില്ലാ പഞ്ചായത്ത് executive engineer, silk company project manager, Chokkad panchayat secretary, Kalikavu panchayat secretary, Vellayur village officer എന്നിവരെ പബ്ലിക് ലിറ്റിഗേഷൻ പെറ്റീഷൻ മുഖാന്തിരം നേരിട്ട് ഹാജരാവാൻ നോട്ടീസ് അയക്കാനും ജഡ്ജി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.